ബീഹാറിലെ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇടതുപക്ഷത്തിനാണ് ഏറെ ഗുണം ചെയ്യാൻ പോകുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിച്ച ഇടത് പാർട്ടികളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയത്തിനാണ് ആർ ജെ ഡിയും തയ്യാറെടുത്തിരിക്കുന്നത്. കോൺഗ്രസിന് സംസ്ഥാനത്തുള്ള പത്തൊൻപത് എം എൽ എമാരിൽ പതിനാല് പേരും ബി ജെ പി പാളയത്തിലെത്തിയ പശ്ചാത്തലത്തിൽ ലോക്സഭാ സീറ്റ് നിർണയത്തിൽ കോൺഗ്രസിന് വലിയ പരിഗണന നൽകേണ്ടതില്ല എന്ന നിലപാടിലാണ് ആർ ജെ ഡിയുള്ളത്. ഇടതു പാർട്ടികൾ സഖ്യത്തിന്റെ ഭാഗമായതിനാൽ ആർ ജെ ഡി സഖ്യത്തിന് വേഗതയേറുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ബെഗുസരായ്, പാടലിപുത്ര, മധുബനി എന്നിങ്ങനെ ഒരു ഡസനോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് അതിശക്തമായ വേരോട്ടമാണുള്ളത്. ഇതിനു പുറമെ മറ്റു മിക്ക മണ്ഡലങ്ങളിലും ശക്തമായ സാന്നിധ്യവും communist പാർട്ടികൾക്കുണ്ട്. ഇടതുപക്ഷം എക്കാലവും ജനങ്ങളുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളുന്നവരും സമരങ്ങൾ നയിക്കുന്നവരുമാണെന്നാണ് തേജസ്വി യാദവിന്റെ രാഷ്ട്രീയ ഉപദേശകനായ മനോജ് ഝാ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടത് പാർട്ടികളെ കാര്യമായി പരിഗണിക്കണമെന്ന വാദം ശക്തമായി ഉയർത്തുന്നതും ഇദ്ദേഹം തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന്റെയും bihar മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും അവസരവാദ രാഷ്ട്രീയത്തെ തുറന്നുകാട്ടി പ്രചരണം നടത്താനാണ് ആർ ജെ ഡിയും ഇടതു പാർട്ടികളും തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഈ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും പ്രചരണ പ്രവർത്തനങ്ങൾ ഡിസൈൻ ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിക്കുക ഇടതു പാർട്ടികളാണ്. C P I M L, C P M, C P I എന്നീ communist പാർട്ടികൾ ഉൾപ്പെട്ടതാണ് ഇടതുപക്ഷ സഖ്യം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇരുപത്തിയേഴ് സീറ്റുകളിൽ പത്തൊൻപത് സീറ്റുകളിലും ചെങ്കൊടിയാണ് പാറിയിരുന്നത്. എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് പത്തൊൻപത് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നപ്പോഴാണ് ആർ ജെ ഡിയെ പോലും ഞെട്ടിച്ച പ്രകടനം ഇടതു പാർട്ടികൾ കാഴ്ചവെച്ചിരുന്നത്. ബീഹാറിന്റെ ഗ്രാമങ്ങളിൽ ഇപ്പോഴും communist പാർട്ടികൾക്കുള്ള സ്വാധീനമാണ് ഈ സീറ്റ് വർധനവിലൂടെ പ്രകടമായിരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ തന്നെ കോൺഗ്രസിന് നൽകിയ സീറ്റുകൾ ഇടതു പാർട്ടികൾക്ക് വീതിച്ചു നൽകിയാൽ മതിയായിരുന്നെന്ന ചിന്താഗതി tejashwi yadav ഉൾപ്പെടുന്ന ആർ ജെ ഡി നേതാക്കൾക്ക് പോലും ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. nitish kumar ഇന്റെ J D U B J P സഖ്യത്തിൽ ഉണ്ടായിട്ട് പോലും ഏതാനും സീറ്റുകൾ മാത്രമാണ് കൂടുതലായി എൻ ഡി എക്ക് ലഭിച്ചിരുന്നത്. അന്ന് കോൺഗ്രസ് മത്സരിച്ച മണ്ഡലങ്ങളിലെ പരാജയമാണ് യഥാർത്ഥത്തിൽ ആർ ജെ ഡി സഖ്യത്തിന് ഭരണം നഷ്ടപ്പെടുത്തിയിരുന്നത്. ആ ചരിത്രം ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കാതിരിക്കാൻ സീറ്റ് നിർണയത്തിൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കാനാണ് ആർ ജെ ഡി തീരുമാനിച്ചിരിക്കുന്നത്. എൻ ഡി എ സഖ്യത്തിൽ നിന്നും അടർന്നു വന്ന നിതീഷ് കുമാറുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കേണ്ടി വന്നത് ചരിത്രപരമായ മണ്ടത്തരമായാണ് ഇപ്പോൾ ആർ ജെ ഡി വിലയിരുത്തുന്നത്. നിതീഷ് കുമാറിനും ജെ ഡി യുവിനും കനത്ത പ്രഹരം നൽകാൻ ഇതിനകം തന്നെ അനുയായികളോട് tejashwi yadav ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേസമയം ബീഹാറിൽ മഹാസഖ്യ സർക്കാർ വീണതിന് പിന്നാലെ ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനുമെതിരായ ഇ ഡിയുടെ കുരുക്കും ഇപ്പോൾ കൂടുതൽ മുറുകിയിട്ടുണ്ട്. ലാലു പ്രസാദിനെയും തേജസ്വിയെയും കുടുക്കാനാണ് നീക്കം നടക്കുന്നതെന്നാണ് ആർ ജെ ഡി ആരോപിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ബീഹാറിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ നിലം തൊടില്ലെന്ന തിരിച്ചറിവിലാണ് വീണ്ടും നിതീഷ് കുമാറിനെ ഒപ്പം കൂട്ടാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. എൻ ഡി എ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയായി nitish kumar അധികാരം ഏറ്റെടുത്തെങ്കിലും അദ്ദേഹത്തിന്റെയും ജെ ഡി യുവിന്റെയും വിശ്വാസ്യതയ്ക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്ന ഭയം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനും ഉണ്ട്.
ജെ ഡി യു ഉള്ള ആർ ജെ ഡി സഖ്യത്തെക്കാൾ ഭയക്കേണ്ടത് ജെ ഡി യു ഇല്ലാത്ത ആർ ജെ ഡി സഖ്യത്തെയാണെന്നാണ് ബി ജെ പി കരുതുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഇ ഡിയെ ഇറക്കി ലാലുവിനെയും തേജസ്വിയെയും പൂട്ടാനുള്ള ശ്രമവും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. വലയിൽ കുരുക്കി നിസ്സഹായരാക്കുക എന്നത് തന്നെയാണ് തന്ത്രം. ഇ ഡിയുടെ ഇപ്പോഴത്തെ നീക്കം ഡൽഹിയിൽ ആലോചിച്ചുറപ്പിച്ച തിരക്കഥ പ്രകാരമാണെന്നാണ് ആർ ജെ ഡി നേതൃത്വം ആരോപിക്കുന്നത്. ആർ ജെ ഡി നേതൃത്വം ഒന്നടങ്കം ജയിലിലായാലും ബീഹാറിലെ പ്രതിപക്ഷ മുന്നണിയുടെ പ്രചരണം നയിക്കാൻ ഇടതു പാർട്ടികൾ ഉള്ളിടത്തോളം ബി ജെ പിയുടെ അജണ്ട എന്തു തന്നെയായാലും അത് പൊളിക്കുമെന്നാണ് ഇടതു നേതൃത്വവും വ്യക്തമാക്കിയിരിക്കുന്നത്.